ദൈവമേ, എത്ര നേരമായോ ഞാൻ ഇവിടെ വന്ന് ഈ കുത്തിയിരിപ്പിരിക്കുന്നത്. എനിക്ക് എന്നെ വേറെ പണി കുറേ ഉണ്ട്. അയ്യയ്യോ, മടുത്ത്.
നിന്നോട് ആരാ അവിടെ കുത്തിയിരിക്കാൻ പറഞ്ഞേ?
ഓ എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ നേരം വെളുത്തോ തൊട്ട് ഇവിടെ വന്ന് കുത്തിയിരിക്കുന്നത്.
ആ, ഞാൻ ഒന്ന് കിടന്നുറങ്ങുമായിരുന്നു. ആ ആ ആ, നീ ഇവിടെ വന്ന് കുത്തിയിരിക്കണ ഞാൻ അറിഞ്ഞോ?
ആഹാ, നിങ്ങൾക്ക് ഉറക്കം, അത് കൊള്ളാലോ. ഞാൻ ഇവിടെ വന്ന് വിളിച്ചു കൂവിയില്ലായിരുന്നോ?
ആ, എന്നാ വാലടച്ചിട്ടേക്കുന്നത്, അതാ കേൾക്കാത്തത്.
ആ, ഒരു മനുഷ്യൻ വീട്ടിൽ വന്ന് നിന്ന് വിളിച്ചാൽ കേൾക്കണ്ടേ?
പിന്നെ എന്നാ പരിപാടി? എന്നാ സംഗതി?
പരിപാടി ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഏ
എനിക്ക് ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഒരു പരിപാടി വാർഷികമുണ്ട്.
ഓ.
അതിന് എല്ലാ കുടുംബാംഗങ്ങളും ഓരോ പരിപാടി അവതരിപ്പിക്കണം.
ഉം,
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് കഥാപ്രസംഗം അതെനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അത് നിങ്ങൾ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് ഈ വന്ന് ഈ കുത്തിയിരിപ്പ് ഇവിടെ ഇങ്ങ് ഇരുന്നത്.
ആ, പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം മറന്നുപോയി. പിന്നെ അറിയാവുന്ന എന്തെങ്കിലും പറഞ്ഞുതരാം. ആ, കാരണം അത് ഓർമ്മയില്ല. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്നില്ലേ. ഇപ്പം
ഒരാൾ എന്തെങ്കിലുമൊക്കെ അറിയാമായിരുന്നെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് മാഞ്ഞു പോകുന്നില്ല. അതൊക്കെ തലമുറയിൽ പോകും.
മാഞ്ഞില്ല, അത് അറിയാം.
ആ, എന്നാൽ അറിയാമെങ്കിൽ പറഞ്ഞതാ.
ആ, നീ ആദ്യമായിട്ട് നിൻ്റെ പരിപാടിക്ക് ഇത് ആരാ പിന്നണിയിൽ വർക്ക് ചെയ്യുന്നത്? അത് കേൾക്കട്ടെ.
പിന്നണിയാ?
ആ, അത് കേൾക്കട്ടെ.
പിന്നണി ചേച്ചിയില്ലേ, ചേച്ചി
ഓ.
അറിയത്തില്ല, ചേച്ചി അറിയാലേ.
ആ, ചേച്ചി ആ, പറഞ്ഞു.
ആ, അപ്പം ചേച്ചിയുണ്ട് ഈ പരിപാടിക്ക്.
ആ. ഓ,
അപ്പോൾ
അപ്പോൾ അവരും അവതരിപ്പിക്കുന്നുണ്ടോ?
അവരും കഥാപ്രസംഗമുണ്ട്.
ഓ, എൻ്റെ ദൈവമേ.
ആ, അപ്പോൾ അവർ കഥാപ്രസംഗം പറയുമ്പം, ചേച്ചി പറയുമ്പം ഞാൻ ഹാർമോണിയം തബല ചെയ്യും, ഞാൻ ചെയ്യും.
ആ ആ ആ ആ. പിന്നെന്നാ ക്ലാരനറ്റോ?
അപ്പം ഊത്തുമുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യും.
ആ, അയ്യോ, ഇത് ഈ ഊത്തും തബലയും എല്ലാം നീയാണ്.
എല്ലാം ഇതെല്ലാം ഞാൻ ചെയ്യും. ആ, ഞാൻ ചെയ്യും.
ആ ചേച്ചിക്ക്.
അപ്പം ചേച്ചിക്ക് ഈ ഞാൻ കയറുമ്പം ഇതെല്ലാം ചേച്ചി ചെയ്യും.
ആ ആ. എൻ്റെ ദൈവമേ, അപ്പോൾ നിങ്ങളെ സമ്മതിക്കണം കേട്ടോ.
അങ്ങനെയാണ് ഞങ്ങൾ തീരും. ആ, ഞങ്ങൾ പിന്നെ ആൾ മോശക്കാരൊന്നുമല്ല.
ഓ, ആ, അല്ലല്ല, ഒരു കൈ കൊണ്ട് തബല അടിക്കുന്നു, ഒരു കൈ കൊണ്ട് ഹാർമോണിയം വായിക്കുന്നു, പിന്നെ ക്ലാരനറ്റ് വായിക്കുന്നു, ഇതെല്ലാം നിങ്ങൾ തന്നെ.
ആ, ഒരു ഹാർമോണിയം വായിക്കും. ആ ആ ക്ലാനറ്റും ക്ലീനറ്റും അതൊന്നും നമുക്കറിയില്ല. ഈ ഇതില്ലേ ഊതുന്ന, ആ അത് വായി വെച്ചങ്ങ് ഊതിയാൽ മതിയല്ലോ, അതും ചെയ്യും.
ആ, വയലിനുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ആ. ഓ, അയ്യോ അയ്യോ അയ്യോ, കഥ പറഞ്ഞു തന്നാൽ മതി.
കഥ മാത്രം കേട്ടാൽ മതി. ആ, അത് നിങ്ങൾ പറഞ്ഞാൽ വേഗം.
ആ, ഇതിന് അവതരണ ഗാനമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, പിന്നെ
ഓ, അതെന്നതാ?
അതെന്നാന്ന് വെച്ചാൽ ആദ്യം നീ വന്ന് സ്റ്റേജിൽ നിൽക്കുമല്ലോ.
ആ, സ്റ്റേജിലേക്ക് കയറണം.
അപ്പോൾ ആ, കയറി നിൽക്കണം. അപ്പോൾ ജനങ്ങളിങ്ങനെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ ജനങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു അവതരണ ഗാനമുണ്ട്.
ആ ആ അത് പറ, എന്തുവാ അവതരണം?
അതെന്താ വെച്ചാൽ, സൗരയൂഥം കറങ്ങുന്നു ഇന്നും കറങ്ങുന്നു, ചരിത്രശില്പികളെ സത്യാന്വേഷികളെ ഒരു നിമിഷം നിൽക്കൂ വിശ്രമിക്കൂ.
അയ്യോ, സൗരയൂഥം ഇങ്ങനാണോ? അയ്യോ, തല കറങ്ങും ഇങ്ങനെ കറങ്ങിയാ.
ഇതെന്നാ ഇപ്പം കാണിച്ചെന്നായിരുന്നു?
അല്ല, നിങ്ങളല്ലേ പറഞ്ഞേ സൗരയൂഥം കറങ്ങും?
ഏ, സൗരയൂഥം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇതില്ലേ ഭൂമി കറങ്ങുന്ന കാര്യമാണ് പറഞ്ഞേ.
അതാ പറഞ്ഞേ, ഭൂമി കറങ്ങുമ്പോൾ നമ്മൾ, ആ ഭൂമി കറങ്ങുമ്പോൾ നമ്മളും കറങ്ങൂലേ?
അത് നീ എന്തിനാ കറങ്ങണേ ഇതിന്? നമ്മൾ കറങ്ങും.
അപ്പോൾ ഒരു മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ തല കറങ്ങി, എൻ്റെ തല കറങ്ങി.
ആ, ഇരിക്കാൻ പറഞ്ഞ് എന്നോട് ഇരിക്കാനല്ല പറഞ്ഞേ. ആ ചരിത്രശില്പികളെ സത്യാന്വേഷികളെ അവരോട് ഒരു നിമിഷം നിൽക്കൂ വിശ്രമിക്കൂ, ആ രീതിയിലുള്ള പറഞ്ഞേ.
ആ, ഇപ്പം
അല്ലാണ്ട് നീ അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, പാടിയാൽ മതി.
ഈ സത്യാന്വേഷികളെയും ശില്പികളെയൊക്കെ തേടി ഇപ്പൊ ഞാനിവിടെ പോണ്ടേ?
നീ എവിടെയും പോകണ്ട.
പിന്നെ
ഇത് നിൻ്റെ കഥയിലാദ്യം അവതരണഗാനമാണ്.
ആ അതാണോ അവതരണ?
അല്ലാണ്ട് നീ ചാടുവോ മറിയോ വട്ടം തിരിയോ വിശ്രമിക്കുകയോ ഒന്നും വേണ്ട. നീ ഇങ്ങ് പാടുന്ന കാര്യമാണ് പറഞ്ഞത്.
ഞാൻ പാടണോ അത്?
ആ പിന്നെ നീ ഇങ്ങനെ പറയണം. അല്ലാണ്ട് നീ ഇന്നും കറങ്ങുന്നു.
സൗരയൂഥം കറങ്ങുന്നു, ഇന്നും കറങ്ങുന്നു,
ചരിത്രശില്പികളെ,
ചരിത്ര ശില്പികളെ സത്യാന്വേഷികളെ, ഒരു നിമിഷം നിൽക്കൂ,
സത്യാന്വേഷികളെ, ഒരു നിമിഷം നിൽക്കൂ, വിശ്രമിക്കൂ.
വിശ്രമിക്കൂ.
വിശ്രമിക്കുന്നതുകൊണ്ട് നീ വിശ്രമമായിട്ട് കിടക്കുകയൊന്നും വേണ്ട.
ആ ആ അത് ശരി, വിശ്രമിച്ചു.
ഓ, നീ ഇപ്പോൾ കാണിച്ചെന്നായിരുന്നു ഓട്ടം തുള്ളലോ?
ഞാൻ ഓട്ടം തുള്ളലല്ല കഥ ചേട്ടൻ നിങ്ങൾ പറഞ്ഞു.
അത് വട്ട ഞാൻ ഓർത്തപ്പോൾ നിനക്കെന്നാ ഓട്ടം തുള്ളലുണ്ടോന്ന്.
അല്ല, സൗരയൂഥം കറങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഒന്ന് കറങ്ങിപ്പോയതാ.
ആ
കറങ്ങിയപ്പോൾ ഒരു നിമിഷം വിശ്രമിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ തല കറങ്ങുകയും ചെയ്തു, അവിടെ ഇരുന്നു, അത്രേ ഉള്ളൂ.
ആ ആ അതുള്ളൂ.
ആ
ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പാണ് നടന്നൊരു
അല്ല, ഇതിന് വേറെന്തോ ഒക്കെ പറയുന്ന കേൾക്കാലോ. കാതികനാണെന്നോ അതെന്താ?
ആ ആ കാതികയല്ല കലാകാരിയല്ല ഞാൻ.
ആ അതതിൻ്റെ പാട്ടല്ലേ?
ആ അതൊന്നും പാടണം.
ആ അതെങ്ങനെയാന്ന് പറ.
അത് വേണമെങ്കിൽ പാടിയാൽ മതി. അതൊക്കെ നീ കേട്ടിട്ടുണ്ടല്ലോ, അത് നീ അങ്ങ് പാടിയാൽ മതി അന്നേരം.
കാതികനല്ല, അല്ല കാതികൻ.
കാതികൻ, ഞാൻ കാതികൻ എന്ന് പറയുമ്പോൾ ആണ് പറയുമ്പോഴാണ് കാതികൻ എന്ന് പറയണ്ടേ.
അപ്പം ഞാൻ പറയുമ്പോൾ
കാതികയല്ല കലാകാരിയല്ല ഞാൻ
കാതികയല്ല കലാകാരിയല്ല ഞാൻ, കേവലം ഞാനൊരു, ഞാനാരാ?
കേവലമൊരു. നീ ആരാന്ന് നിനക്കറിയാമല്ലോ. നീ ആരാ വേറെ ആളും പോയി ചോര്.
അപ്പം ഇതിനകത്ത് പറയണ്ടേ ഞാൻ ആരാന്ന്?
അത് വേണമെങ്കിൽ നീ ആരാന്നുള്ളതിനും പറഞ്ഞു. അത് നിനക്ക്
കേവലം ഞാനൊരു ആരാന്നപ്പം പറയണ്ടേ?
ആരാ പറയണമെന്ന് വെച്ചാൽ ഞാനാണ് പറയേണ്ടത്, നീയല്ലേ പറയണ്ടേ.
ആ എന്നാ പിന്നെ അത് വേണ്ട, കേവലം ഞാൻ അവിടെ വിട്ടു, അത് വേണ്ട.
ആ അവിടെ അങ്ങ് വിട്ട് അത് ആ
കാതികയല്ല കലാകാരിയല്ല.
ആ
ആ കേവലം ഞാൻ ആരാണെന്ന് ഇപ്പോൾ തൽക്കാലം പറയണ്ട, അതവിടെ നിൽക്കട്ടെ.
ആ ആ എന്നിട്ട് പറയുക, 2000 വർഷങ്ങൾക്ക് മുമ്പ്
ആ ആ 2000 വർഷങ്ങൾക്ക് മുമ്പ്
നീണ്ടകര നീണ്ടകര കടപ്പുറത്ത് നടന്നൊരു സംഭവബഹുലമായ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്.
നീണ്ടകര കടപ്പുറത്ത്, ആ 2000 വർഷങ്ങൾക്ക് മുമ്പ് നീണ്ടകര കടപ്പുറത്ത് നടന്ന സംഭവ ബഹുലമായ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഞാൻ പറയാൻ പോകുന്നത്. നീ ഇരുന്ന് നീ നിൽക്കണം.
തബല കൊട്ടണം അല്ലേ?
ആ കുട്ടീനെ ആ കാണിച്ചെന്നാ തബല കൊട്ടിയതാണോ?
തബല തബല കൊട്ടണ്ടേ?
ആ തബല അതൊക്കെ ആ നീ തന്നെയാണ് പാട്ടും കൊട്ടലും എല്ലാം അല്ലേ?
വേണ്ടേ? സാലി തബല കൊട്ടണ്ടേ?
ഓ ഓ അങ്ങനെയാണ് കഥാപ്രസംഗം പറയാൻ വേണ്ടി മിക്കവാറും.
പിന്നല്ലാണ്ട്. ആ ആ അല്ല, ഈ ചേട്ടൻ പറഞ്ഞു തരുന്ന ഒന്നും ശരിയാവുന്നില്ല, എനിക്കിത് ഇഷ്ടപ്പെടണില്ല കേട്ടോ.
ശരിയാകുന്നില്ല. അവിടെ ഈ കല്ലുകളൊക്കെ ഉണ്ടാവുമോ?
ആ എനിക്ക് അരിശം വരുന്നുണ്ട് കേട്ടിട്ട്.
അതിനാ
ഓ ഇങ്ങനെയാണോ കഥ പറയുന്നത്? ചേട്ടൻ പറയുന്നതായിരുന്നു ഒന്നും ശരിയില്ല. മര്യാദയ്ക്ക് പറഞ്ഞു തരാൻ പറയുമ്പം ചേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കഥ.
അതെ കഥ പറയണ്ടേ? അപ്പോൾ കഥയല്ലേ ഇത് പറഞ്ഞുകൊണ്ട് തന്നെ.
ആ എന്നിട്ട് എന്താ
കഥയിലെ നായികയാണ് നടന്നു വരുന്നത് ആ കടൽപ്പുറത്ത് കൂടി. നീ ആരെയും കാണുന്നില്ലായിരിക്കും.
നായികയൊന്നും ഇതിലെ ഇവിടെ ഇതിന് കടപ്പുറമില്ല. പിന്നെ എങ്ങനെ ഇവിടുത്തെ ഞാനിങ്ങനെ പറഞ്ഞാൽ അവരെന്നെ ചീത്ത പറയില്ലേ?
എൻ്റെ പൊന്നു ഗീതേ, നീ കഥ പറയുമ്പോൾ ഈ നമ്മളിവിടെ ഉണ്ടെന്ന് തോന്നിക്കാൻ പാകത്തിന് പറയണം.
ആ
അതാ അങ്ങോട്ട് നോക്കൂ, അതാ ഭയങ്കര കടലിങ്ങനെ തിരമാല അടിച്ച് വരികയാണെന്നൊക്കെ പറയും.
തോന്നിപ്പിക്കാനൊന്നും പറ്റില്ല. ആ ഓ
എന്നാലും നീ അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ ജനങ്ങൾ അങ്ങോട്ട് നോക്കും, അറിയാതെ തന്നെ നോക്കിപ്പോവും നമ്മുടെ കഥയുടെ ഇതുകൊണ്ട്.
പിന്നെ ഉം ഉം ഉം.
എന്നാ നിർത്ത്.